ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മക്കളും കൂടെ വൈകുന്നേരമായപ്പോൾ ഒന്ന് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പശുവിനൊക്കെ കൊടുക്കാനുള്ള കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പാല് വാങ്ങിക്കുന്ന ആൻറ്റിയുടെ വീട്ടിൽ വരെ പോകും. ആൻറ്റിയല്ല, അതൊരു ചേച്ചിയാണ്, മക്കൾ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആ പോകുന്ന വഴിക്കുള്ള എല്ലാം ഞാൻ കാണിച്ചു തരാവേ, എങ്ങനെയാണെന്നുള്ളത്, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്നും പിന്നെ കുറച്ച് വേറെ കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഏ ഞാനും അപ്പൂസും അമ്മൂസുവാ ഞാനും അപ്പൂസും അമ്മൂസും കൂടെ അങ്ങോട്ടൊന്ന് പോവാണേ. അപ്പോൾ ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോവാം. ഞങ്ങളുടെ കൃഷിത്തോട്ടം ഞങ്ങളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. എന്നാണ് ഞാനിവിടുന്ന് ആ കറിവേപ്പിലയൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്തുമാത്രം കറിവേപ്പിലയാന്ന് നോക്കി. നമ്മളിരിക്കുന്നത് ഞങ്ങളുടെ ജർമ്മൻ ഷെപ്പേഡ്. അമ്മു അവിടെ നിന്നേ മോനെ, പെതുക്കെ പോ. അമ്മൂസിൻ്റെ സ്കൂള് ഞാൻ കാണിക്കാം. കറിവേപ്പില ആ ഉണ്ട്. ആ ഇതെല്ലാം കറിവേപ്പിലയാണ്. ഇത് ഫുള്ള് കറിവേപ്പിലയാണ്. ഇത് മാത്രം ഉണ്ട് നോക്കി. നമ്മുടെ നാട്ടിലാണ് ആവശ്യം, പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ വേണ്ട. അങ്ങനെ ഞങ്ങൾ പാലാൻറ്റിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നാണേക്കാണ് ഞങ്ങളുടെ പശു. ഇതൊരു മലയാണ്. ഞാനിപ്പുറത്തായിട്ട് ഞങ്ങൾ പാല് മേടിക്കുന്ന വീട്ടിലെ ഇത്
हंसेगा पैर फिर गिरोगे।
ഞാൻ പേരയുടെ മുകളിൽ വന്നേ. ഇതാണ് ഞങ്ങൾ പാല് മേടിക്കുന്ന ആൻറ്റിയുടെ വീട്. ഞങ്ങൾ താമസിക്കുന്ന വീട് ദോ അതാണ്. ഓ അത് അതിനപ്പുറത്താണ് ഞാൻ നിന്ന് എപ്പോഴും കാണിക്കുന്നത്. അതുകൊണ്ട് ആ ബ്ലൂ കളർ വീടുണ്ടല്ലോ, അതാണ്. ഇതാണ് ഞങ്ങളുടെ പാല് മേടിക്കുന്ന ആൻറ്റിയുടെ വീട്. നാളെ ഇങ്ങനെ പശുക്കുട്ടി, പശുക്കുട്ടിയല്ല പശു.
ज्यादा करेंगे तो वो गिरेगा।
എന്തോ അവിടെ നിന്ന് കാണിക്കുന്ന നാഗരാജാവിൻ്റെ അമ്പലം എന്ന് പറയുന്നത് അവിടെ മുകളിലാണ്. അതുകൊണ്ട് അത് അത്ര മുകളിലാണ്. അത്
हाँ, तो उसकी ना अच्छी है वो।
हमारे पीछे भी आता है ना, बहुत है।
कल के परसों आ रखे, नहीं कल आ रखे थे नदी से।
हम्म
ये इससे ब्रश करते, ये गढ़वाल में ना ब्रश करते, इसे सोला कहते हैं, इसे सोला सोला, हाँ सोला है।
ये क्या है? सोवला सोला। हाँ, പല്ല് തേക്കുന്നത് വെച്ച്.
अच्छा होता है,
इसका ടേസ്റ്റ് क्या है?
ऐसे चबा लो
പല്ല് തേക്കുന്നത്
जैसे इसकी मोटी टहनी लेके ना ऐसे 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 ब्रश करते थे।
तो कोई टेस्ट भी नहीं।
कहते ना दीदी, पेड़ों को मिट्टी की जरूरत होती।
मैं नहीं आऊंगी, मैं नहीं आऊंगी, मैं तो नीचे ही रहने के लिए।
എന്താണ്?
इधर का बना के रखेंगे।
प्रॉपर गांव वाले।
मतलब नीम से भी करते हैं ना, नीम नीम का पत्ता, पत्ता नहीं, हाँ ये से पत्ते नहीं है, ये वाला डंडल से।
ये हाँ डंठल होते हैं, इन डंठल से।
ഇത് നമ്മുടെ നാട്ടിലെ മുരിങ്ങയാണ് ഈ നിൽക്കുന്നത്. ഇത് പക്ഷേ എനിക്ക് കാട്ടുമുരിങ്ങയാണ്, ഒരുപാടുണ്ടാവും, ഭയങ്കര കയ്പാ കേട്ടോ. അതുകൊണ്ട് ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. ഇവിടെ വെളിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, ഡെറാഡൂൺ പിന്നെ നമ്മുടെ ഇവിടെ ഋഷികേശിന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇവിടുത്തെ ആർക്കും അറിയത്തില്ല ഇത്. ഇത് കാട്ടുമുരിങ്ങ.
ये वाला आती रहेगी बोलो।
പാറയുടെ അടിയിൽ നിന്ന് കിളിച്ചിറങ്ങുക. ഞാൻ ഇവിടുത്തെ പൂച്ചക്കുട്ടികളെ
उनकी मम्मी उनकी सिक्योरिटी गार्ड है रे।
സെക്യൂരിറ്റി ഗാർഡ്
इसलिए तो उस दिन जब मैं
तुम लोगों का सिक्योरिटी गार्ड है ना, हम वैसे ही है। हाँ? ഞങ്ങളുടെ പാലാണ്ടിയുടെ മോള്. ഞങ്ങൾ മതിൽ ചാടി മതിൽ ചാടി പോവാണേ. ഇവിടത്തേക്ക് വീടുകളാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെയാണേ.
अपने भाई बैठ गया।
അല്ലേ? നാരകം, നാരങ്ങ ഉണ്ട് ഇതിൽ. ആ അതാണ്ടിരിക്കുന്നതാണേ, ദാണ്ടുണ്ട് നാരങ്ങ. ആ അച്ഛാ എന്താ കണ്ട ഇവിടെ എല്ലാം ഉണ്ട്.
പേടിയുണ്ടോ?
ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മുകളിലോട്ട് പോകാൻ. വേണ്ട, ഇവിടുന്ന് ഇങ്ങനെ കയറി പോണം മുകളിലോട്ട്.
पहले बार एक सेकंड में।
ആദ്യമായിട്ട് ഇവിടെ മുകളിൽ വരുന്നേ. ഞങ്ങൾ പിന്നെ അടുത്തതാ കേട്ടോ, പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ. ഉവ്വ. ഇവിടെയൊക്കെ തണുപ്പ് സമയത്തൊക്കെ പുലി വരുന്നതാണ് രാത്രിയില്ലേ. ഓ അതുകൊണ്ട് റോഡ്, എന്റെ റോഡ്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. വലിയ വലിയ ചെറുത് എന്നാലും കാണാം. ആഹാ ഹലോ, അത് കണ്ട. അപ്പൊ ഇതാണ് ഇവിടെ മേളിൽ കയറി വന്നപ്പോ അണക്കി. അപ്പൊ ഞങ്ങളിങ്ങ് മേളിലെത്തിയേ, മലയ്ക്ക് മുകളിൽ താഴേന്ന് കയറി വന്നപ്പോ അണയ്ക്കുന്നു. ഒച്ചിരി മോളി പറഞ്ഞേ, വലിയ മലയൊന്നും അല്ല, എന്നാലും ചെറിയൊരു മലയാണ്. ഇതാണേ കണ്ട ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിക്കുന്ന വീട് തോണ്ട് ശരി തോണ്ട്.
അതാണേ ഞങ്ങൾ പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുന്നത് കണ്ടാ ആ വീടാണേ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കാണിച്ചു തരാം ചുറ്റിനുവേ. ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞങ്ങൾ പാൽ മേടിക്കുന്ന ആൻറ്റിയുടെ മോളും എല്ലാം കൂടാണേ. അപ്പോൾ അതും ബ്ലോഗറാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നതാണ്. അപ്പോൾ മക്കൾക്ക് അവധിയായതുകൊണ്ട് അവരിങ്ങും പോകുന്നില്ല, നാട്ടിൽ പോകാത്തതുകൊണ്ട് അതിന് വിഷമമാണ്. പോകാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് കണ്ടോ,
മാറിക്കേ.
ഇതാണ് രണ്ട് രണ്ടുപേര്. അതുകൊണ്ട് അവിടെ താഴെ പുള്ളിക്കാരുടെ ഒരു ബന്ധുവിൻ്റെ വീടാണേ അത്. അതുകൊണ്ടത് അതിൻ്റെ നദി കാണാം, അപ്പുറത്തെ ഏരിയയൊക്കെ കാണാം ഇവിടെ നിന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല ഇവിടെ ഇത്രയും പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ കണ്ടാൽ എന്തോ ഒരു എന്താ പറയുക കാടൊക്കെ ആയിരിക്കും ഇവിടെ. പക്ഷെ പ്ലെയിനാ കേട്ടോ, പ്ലെയിൻ ഏരിയ. താഴെ നോക്കിയാൽ ഇവിടെ കാടൊക്കെ ആണെന്ന് വിചാരിക്കും. ഇനി താഴ്വശം കാണിച്ചു തരാവേ. ഓ ഇവിടെ എല്ലാം വീടുകളുണ്ട് താഴെ, അപ്പുറത്തോട്ട് പോകാൻ പറ്റും താഴോട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
आराम से नीचे भी देखना है, कांटे ठीक है।
ഏട്ടൻ്റെ സൈറ്റ് ഞാൻ കാണിച്ചു തരാം. അതോ അത് കണ്ടോ നദി, അതിൻ്റെ തൊട്ട് കുറേ വീടുണ്ട്, അതിൻ്റെ താഴെയാണ് കേട്ടോ നദി. കണ്ടോ,
ये आपका ब्लॉग का नाम क्या है, चैनल का नाम?
അതിനടുത്തൂടെ പോകരുത്, അത് മുള്ളാ കേട്ടോ. ആ ഞാൻ ഈ ചെടി മുള്ള് പോലത്തെയാണ്, അതിൻ്റെ അടുത്തൂടെ പോകരുത്, എന്തോ കായ ഉണ്ടാവുന്നതാന്ന് തോന്നുന്നു. ഇതേ കണ്ടോ താഴെ വീടൊക്കെ കണ്ടോ? കണ്ടോ ഇതോ ആ പച്ച പച്ച ചെയ്തിട്ടേക്കുന്ന കണ്ടോ, ഏട്ടൻ്റെ സൈറ്റാണേ. അതാണേ, അതാണ് റാഡിഹാട്ട് സൈറ്റ്. റെയിൽവേയുടെ വർക്ക് നടക്കും അവിടെ.
अम्मू कुछ बोलो ना, मैं पूछूंगी केरल में वो कभी बोला है।
കണ്ടോ ആ നദി ഒഴുകുന്നു. നദിക്ക് കളറില്ല, നല്ല എന്താ പറയാ കലക്കവെള്ളം.
और ये बताएगा आपको केरल के बारे में। अम्मू देखो, हम बोलेंगे कैसे हो आप, अच्छा लग रहा है। केरल में कुछ बोल के दिखाओ।
ഇവിടെ രാത്രി ലൈറ്റൊക്കെ ഇടുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. പുള്ളിക്കാരിയാ. അപ്പൊ ഇതാണ് ഞങ്ങൾ വന്ന സ്ഥലം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. രണ്ടുപേരോടാണ് vlog. പുള്ളിക്കാരിയുടെ പേര് ശീതൾ ചൗഹാൻ എന്നാണ്. ഇതിന്റെ ചാനലിന്റെ പേര് ശീതൾ ചൗഹാൻ എന്നാണ്. ആ ശീതൾ ചൗഹാൻ ടൂ തൗസൻഡ് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരി വീട്ടിൽ വിളിക്കുന്ന പേര് കുസും എന്നാണ്. നമ്മുടെ കുസുമോ എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെയാണ് പേര്. പക്ഷെ അല്ലാത്ത പേര് ശീതൾ ചൗഹാൻ, അങ്ങനെയാണ് ചാനലിന്റെ പേര്. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ ഇവിടുത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ, അതായത് ഈ സ്ഥലത്തെ ufalda എന്ന സ്ഥലത്ത്, Srinagar എന്ന സ്ഥലത്തെ Uttarakhand ഇൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പുള്ളിക്കാരുടെ ചാനൽ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പുള്ളിക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അപ്പോൾ കാണാൻ പറ്റുമേ. മനസ്സിലാവത്തില്ല, ഹിന്ദിയാണ്, മലയാളം ഹിന്ദി അറിയാവുന്നവർക്കൊക്കെയാണ് ഓക്കെയാണ്, എന്നാലും കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ഇവിടെ നിന്ന്.
ഉണക്കി നമ്മുടെ ഹൈവേ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ?
തന്നെ
ഇതാണ്ട് വരുന്നത് നമ്മുടെ കീർത്തിനഗർ പാലത്തിൽ കൂടെ വണ്ടി പോകുന്നു. അത് ആ ആണ്ട് അവിടെ, അതോ അവിടെ കീർത്തിനഗർ പാലം താണ്ടത്.
ये खाली आपको ज्यादा मत जाना वरना गिर जाएगा।
അതുകൊണ്ട് അവിടെ ഗംഗാദർശന് ഞാൻ പറഞ്ഞ അമ്പലം തോണ്ട് അവിടെ തോണ്ടത് നാഗരാജാവിൻ്റെ.
ആ താഴെ ഒരു മണ്ണ് കാണുന്നുണ്ട്.
കണ്ട, ഇതാണ് നദിയ സൈഡ്.
ഒരു കുറച്ച് മഞ്ഞ.
താഴെ വീടുകളൊക്കെ ഉണ്ട്. അതിനും താഴെയാണ് നദിയെ. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങോട്ട് താഴെ നദിയായിരിക്കും, പക്ഷെ അല്ല കേട്ടോ, വീടുകളൊക്കെ കഴിഞ്ഞിട്ടാണേ.
എടാ, നീ അങ്ങോട്ട് അങ്ങോട്ട് പോയി പിന്നെ നീ
ഇതുകൊണ്ട് കണ്ട
ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും.
എല്ലാ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മെയിൻ റോഡ് മേളിൽ പോകുന്ന വഴിയാണേ. അവിടെ ഒരു മേലോട്ടൊരു വഴി കണ്ടോ, അത് മേലോട്ട് പോകുന്ന വഴി.
ഈ കല്ലെടുത്ത് മാറി നിൽക്കണേ.
അവിടെ അവിടെ ഒത്തിരി ഗവൺമെൻറ് ഉണ്ട്. അവിടെ എല്ലാം വീടുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് താഴെ കൂടാണ് ആണ്ട് അതുവഴിയാണ് Srinagar ഇൽ പോകുന്നത്. താഴ്വശം മേൽവശത്തും വീടുകളുണ്ട് കേട്ടോ. ആ വഴി അങ്ങനെയാണ് പോടിയിലൂടെ പോകുന്നത്, അങ്ങനെ ഇങ്ങനെ മേളിലൂടെ. ഇതിപ്പോൾ ഇത്ര മേളിൽ നിൽക്കുന്നുണ്ട് ആ മേൽവശത്തെ വീടുകളൊക്കെ കാണാൻ പറ്റുന്നത്. താഴെ നിന്നൊട്ടും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെയാണ് ഹിമാലയം. അത് വെയിലുള്ള സമയത്ത് അവിടെ മഞ്ഞുമല കാണാൻ പറ്റും. ഹിമാലയത്തിന് ഒരു പാട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് അവിടെ കാണാൻ പറ്റത്തില്ലേ. അപ്പോൾ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഇടുമ്പോൾ സൂപ്പർ കാണാനേ. കണ്ട വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അവിടെയാണ് ഋഷികേശ് സൈഡാണ് അവിടെ. ഞാൻ ഇവിടെയൊക്കെ കല്ല് പാറക്കല്ലാണ്. ഇതാ കണ്ട, അതാണ് നമ്മുടെ കുയിലിരുന്ന് പാട്ട് പാടുന്നു.
ഓക്കെ, അങ്ങനെ അങ്ങനെ കൂടെ
ആ നമ്മുടെ കറുത്ത കുയിൽ തന്നെയാണേ.
അവിടെ കുഴിയുണ്ട്.
ഈ ഇരിക്കുന്ന മുള്ള് ഇത് കണ്ട്, ഇത് ഫുള്ളതാണ്. ഇത് കരിയ കറിവേപ്പിലയാണ് ഇത്. ഇതാണ് ഇത് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ കഴിക്കുന്നതാണ് കേട്ടോ. ഓ പുളി മധുരവും കൂടാണെന്നാണ് പറഞ്ഞത്. കൊറോന്തി അങ്ങനെയാണ് ഇതിന് പറയുന്നത്. ഒരു ചെറുപ്പത്തിൽ നമ്മളെ ഈ പൂച്ചക്കൊട്ടയ്ക്കൊക്കെ പോലെ അതുപോലത്തെയാണ്. ഇത് മൊത്തം മുള്ളുണ്ട് കേട്ടോ, നല്ല മുള്ളുമുണ്ട്. ഇത് ഫുള്ള് ഇതിപ്പം മൊത്തം ഉണങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയാമോ? നല്ല വെയിൽ, നല്ല ഏറ്റ വെയിൽ.
तो समोसे उधर कौन सा चीज है? നമുക്കൊരു കല്ലെടുക്കുന്നു.
വണ്ടി നിരന്ന് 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 വരുന്നു.
എനിക്കും വേണം, അത് വേണം. ഒരെണ്ണം അമ്മ എനിക്കും വേണം, എനിക്കും വേണം. അവിടെ നടക്കുക, അവിടെ നടക്കാൻ പറ്റില്ലല്ലോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ആ സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥലമാണ്. ഈ സൈഡാണ് ufalda എന്ന് പറയുന്നത്. അപ്പോൾ പാലാൻഡിയുടെ വീട് തൊട്ട് പുറകിലാണ് ഈ മല, ചെറിയൊരു മല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ Uttarakhand ഇലെ Srinagar എന്ന് പറയുന്ന സ്ഥലവും ufalda എന്ന് പറയുന്ന സ്ഥലവും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചുറ്റുപാടൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ ബൈ. തിരിച്ച് വേണ്ടിരിക്കുന്ന കറിവേപ്പില മരം, നമ്മുടെ മൾബറി, മൾബറിക്ക.
പറിക്ക് മൽബറി.
മൾബറിക്ക ഇല്ല. കൃഷി കണ്ട മുളക്, ചീര, बहुत अच्छा, बहुत अच्छा लगा। गरम है ना, गरम हवा है, हैं?
यहाँ देखो पहले है दीदी, यहाँ देखो पहले, ये पूरा तोड़ा हुआ है उन्होंने, यहाँ देखो पूरा लग करा हुआ है।
ये क्या है? अच्छा, ये क्या है? ये लौकी है क्या?
ना ना लौकी तो हो रही, कद्दू ये रहा, खरबूजा कहते हैं इसे, खरबूजा कहते हैं ना, खरबूजा,
कद्दू है, कद्दू है। अच्छा अच्छा अच्छा, खरबूज है, तरबूज, खरबूजा, खरबूजा अलग है।
खरबूजा अलग, तरबूजा अलग। हाँ।
തണ്ണിമത്തങ്ങയുടെ വേറൊരു ടൈപ്പ്.